ബിബി. ഇതെന്താ? വാ, എന്താ? എന്താ?
ഹലോ ഗൈസ്, നമ്മൾ നമ്മുടെ നെടുമങ്ങാടുള്ള ഡൂഡിൽസ് വന്നിരിക്കുകയാണ് കേട്ടോ. ഞാൻ ദക്ഷുവിന് മിക്ക ഡ്രസ്സുകളും നമ്മൾ ഡൂഡിൽസിൽ നിന്നാണ് കേട്ടോ എടുക്കുന്നത്. അപ്പം നമ്മൾ ഇന്ന് വന്നതിന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ദക്ഷുവിന് ഡ്രസ്സ് എടുക്കാനല്ല, നമ്മൾ നമ്മുടെ കുഞ്ഞു ബേബിക്ക് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ മുൻകൂട്ടി ഒന്ന് പാക്ക് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇപ്പം അങ്ങനെ തന്നെ ആണല്ലോ, മുൻകൂട്ടി നമ്മൾ പെട്ടിയെല്ലാം പാക്ക് ചെയ്ത് വെക്കുന്നത് പോലെ. ഇപ്പം ചിന്നുവിന് എന്തായാലും 7.5 മാസം കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞങ്ങൾ അതുകൊണ്ടാണ് പെട്ടിയൊക്കെ പാക്ക് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചത്. അപ്പം കുറച്ച് സാധനങ്ങൾ മാത്രമേ ഞങ്ങൾ ഇവിടുന്ന് പർച്ചേസ് ചെയ്തിട്ടുള്ളൂ. പിന്നെ ദാണ്ടെ വിഷ്ണു പോയി നല്ല ഒരു തോക്കൊക്കെ എടുത്ത് കൈ വെച്ചാൽ അടിപൊളി തോക്കായിരുന്നു കേട്ടോ. ദക്ഷു അതിന് മുമ്പേ പോയി ഒരു ടോയ് എടുത്ത് കൈ വെച്ചിട്ടുണ്ട്. ഏട്ടന്റെ കയ്യിലൊരു സ്പിന്നറും ഉണ്ട് കേട്ടോ. അപ്പം ഞാനും ചിന്നുവും കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കുന്നൊരു തിരക്കിലായിരുന്നു. അതുകൊണ്ട് എനിക്ക് ടോയുടെ സെക്ഷനിലോട്ട് എനിക്ക് പോകാൻ പറ്റിയില്ലായിരുന്നു. അങ്ങനെ ദാണ്ട് അടിപൊളിയായിരുന്നു കേട്ടോ. ദാണ്ടെ ഇത് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ദക്ഷുവിന് അത് വേണമെന്ന് പറഞ്ഞു. പിന്നെ എന്ത് ചെയ്യാനാ, ഞാൻ പറഞ്ഞു അത്രയും വില കൊടുത്തൊന്നും വാങ്ങിക്കണ്ട. അങ്ങനെ വിഷ്ണു അത് എടുത്ത പാടെ തന്നെ തിരിച്ചു വെച്ചു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ദാണ്ടെ കുഞ്ഞു ബേബിക്കാരുടെ കുറച്ച് സാധനങ്ങൾ കേട്ടോ. കുറച്ചെന്ന് പറഞ്ഞാൽ എല്ലാം ഒരു ഈ രണ്ടും മൂന്നെണ്ണം വെച്ചിട്ട് ഞങ്ങൾ എടുത്തിട്ടുള്ളൂ കേട്ടോ. കാരണം വെച്ചാൽ നമ്മൾ ഒരുപാട് അങ്ങനെ വാങ്ങി വെക്കുന്നത് ശരിയല്ലല്ലോ. ഇത് നമ്മുടെ അത്യാവശ്യത്തിന് വാങ്ങിച്ച് വെക്കുന്നതാണ് കേട്ടോ. അപ്പം അതിനെപ്പറ്റി ഇനി ആരും ഒന്നും നെഗറ്റീവ് പറഞ്ഞുകൊണ്ട് വരണ്ട. പിന്നെ അതിനുശേഷം ഏട്ടൻ ദാണ്ടെ പോയിട്ടൊരു അടിപൊളി ഒരു കാറാണ് കേട്ടോ എടുത്തത്. ദാണ്ടെ ഒരു കാറ് ദാണ്ടെ ദക്ഷ തറയിലിട്ട് പൊട്ടിച്ചു കേട്ടോ. ഭാഗ്യത്തിന് എന്ത് ചെയ്യാൻ, അത് ഒന്നും സംഭവിച്ചില്ല കേട്ടോ. അതിനുശേഷം കയ്യിൽ ദാണ്ടെ വേറൊരു ടോയ് എടുത്ത് പിടിച്ചിട്ടുണ്ട്. പക്ഷേ അത് ഞങ്ങൾ പറഞ്ഞു കേട്ടോ വേണ്ടാന്ന്. അങ്ങനെ എന്തായാലും അവന്റെ ശ്രദ്ധ മാറ്റാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ദാണ്ടെ വേറെ അടിപൊളി ഒരു ടോയ് എടുത്തു. അവന്റെ ശ്രദ്ധ എന്തായാലും അതിലോട്ടായിട്ടുണ്ട്. അവനത് വേണം എന്നുള്ളൊരു വാശിയായി കേട്ടോ. അങ്ങനെ എന്തായാലും ഞാനത് വാങ്ങിച്ചു കൊടുക്കാന്ന് വെച്ചാൽ ഏകദേശം ഒരു 400 ആ ഒരു റേഞ്ച് ആയിട്ടുള്ളായിരുന്നു കേട്ടോ. അതിനുശേഷം ദാണ്ട് ഒരു JCBയുടെ ക്യാപ്പൊക്കെ എടുത്ത് തല വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇവന് ഭയങ്കര ഇഷ്ടമാണ് JCB കണ്ടാലാണെങ്കിൽ പോലും. അങ്ങനെ നമ്മളടുത്ത് പറഞ്ഞു അത് വേണമെന്ന്. അപ്പം ഞാൻ പറഞ്ഞു വേണ്ട, ഉള്ള വണ്ടിയോ വീട്ടിൽ വെച്ച് ഇവിടെ വെച്ചിരിക്കുകയാണ്, ഒന്നും യൂസ് ആക്കുന്നില്ല. അതിനുശേഷം നമ്മൾ ദക്ഷുവിന് ഒരു ചെരുപ്പും കൂടി വാങ്ങി.
ഹലോ ബിബി. ബി. ബിബി. ഇതെന്താ? വാ, എന്താ? എന്താ? എന്താടാ? എന്താടാ? ഹലോ. ഹായ്.